ഹായ് ഓൾ, 2024-ലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, ഫോബ്സ് മാസിക പ്രസിദ്ധീകരിച്ച ലോകത്തിലെ കരുത്തുറ്റ വനിതകളിൽ ഇടം നേടിയത്? ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ആദ്യം ഇടം നേടിയത് നിർമ്മല സീതാരാമനാണ്. 32-ാം റാങ്കാണ് അവർക്ക് ലഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഇടം പിടിച്ച മറ്റു വനിതകൾ റോഷ്നി നാടാർ മൽഹോത്ര HCL ചെയർപേഴ്സണാണ്. അതുപോലെ തന്നെ സോമ മൊണ്ടൽ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സണാണ്. കിരൺ മജുംദാർ ഷാ ബയോകോണിൻ്റെ ചെയർപേഴ്സണാണ്. ഒന്നാം സ്ഥാനത്തെത്തിയത് യൂറോപ്യൻ കമ്മീഷൻ ചെയർപേഴ്സണായിട്ടുള്ള ഉർസുല വോൺ ഡെർ ലെയ്നാണ്. ഫോബ്സ് മാസിക പ്രസിദ്ധീകരിച്ച ലോകത്തിലെ കരുത്തുറ്റ വനിതകളിൽ ഇടം നേടിയത് നിർമ്മല സീതാരാമൻ. 32-ാം റാങ്കാണ് അവർക്ക് ലഭിച്ചത്. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക എവിടെയാണ്? പഞ്ചാബിലെ വാഗ അടാരി ബോർഡറിലാണ് രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക സ്ഥിതി ചെയ്യുന്നത്. 416 അടി ഉയരത്തിലാണ് അവിടെ പതാക ഉയർത്തിയിരിക്കുന്നത്. സൈബർ കുറ്റകൃത്യം തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ചക്ര 2. അപ്പോൾ ഓപ്പറേഷൻ ചക്ര 2 എന്താണ്? CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയാണ് സൈബർ കുറ്റകൃത്യം തടയുന്നതിനായിട്ട്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ നഗരമെന്ന ബഹുമതി മൂന്നാം തവണയും ലഭിച്ചത് കൊൽക്കത്തയ്ക്കാണ്. ഏറ്റവും സുരക്ഷിതമായ നഗരമെന്ന ബഹുമതി മൂന്നാം തവണയും ലഭിച്ചത് കൊൽക്കത്തയ്ക്കാണ്. ആഗോളതലത്തിലെ മികച്ച ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണറായിട്ടുള്ള ശക്തികാന്ത് ദാസ് ആണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ എത്ര ദ്വീപുകൾക്കാണ് വീരന്മാരുടെ പേരുകൾ നൽകിയത്? 21 ദ്വീപുകളുടെ പേരാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ 126-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 21 ദ്വീപുകളുടെ പേരാണ് മാറ്റിയതെന്ന് ഓർത്തു വയ്ക്കുക. ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല. ഒരുപാട് പ്രാവശ്യം PSC repeated ആയി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലമാണ്. കൊല്ലം. ഭാരതത്തിലെ ഏത് സേനയുടെ പതാകയാണ് 2023-ൽ പുതുക്കിയത്? വ്യോമസേനയാണ് ഉത്തരം. ഏത് സേനയുടെ പതാകയാണ് 2023-ൽ പുതുക്കിയത്? വ്യോമസേനയാണ്.
G20 കൂട്ടായ്മ അധ്യക്ഷ സ്ഥാനം ഭാരതം വഹിച്ചത് എന്നുവരെയായിരുന്നു? 2023 നവംബർ 30 വരെയായിരുന്നു G20യുടെ അധ്യക്ഷ സ്ഥാനം ഭാരതം വഹിച്ചത്. എന്നാണിത് ഏറ്റെടുത്തത്? 2022 ഡിസംബർ 1-നാണ് ഭാരതം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ആരുടെ കയ്യിൽ നിന്നായിരുന്നു? ഇന്തോനേഷ്യയുടെ കയ്യിൽ നിന്നായിരുന്നു. തിരിച്ചാർക്കാണ് കൊടുത്തത് അധ്യക്ഷ സ്ഥാനം? നവംബർ 30-ന് ബ്രസീലിന് കൈമാറി. ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നത് എവിടെയാണ്? കുലശേഖര പട്ടണത്താണ് ISRO പുതിയതായിട്ട് ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നത്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം PT Usha. Rajya Sabha നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം PT ഉഷയാണ്. കേരളത്തിന്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ ആരംഭിക്കുന്നത്? മന്ദഹാസം പദ്ധതിയാണ്. മന്ദഹാസം എന്തായിരുന്നു? വയോജനങ്ങൾക്ക് സൗജന്യ ദന്തം നൽകുന്ന ചികിത്സയാണ് അല്ലേ മന്ദഹാസം. അപ്പം മന്ദഹാസം പദ്ധതി എന്താണ്? മന്ദഹാസം പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ പോകുന്നത്. ലോക്സഭയിലും നിയമസഭയിലും സ്ത്രീകൾക്ക് 33% സംവരണം നടപ്പിലാക്കിയ നിയമത്തിന്റെ പേരെന്ത്? നാരി ശക്തി വന്ദൻ അധിനിയം. ഇതെന്നാണ് അവതരിപ്പിച്ചത്? 2023 സെപ്റ്റംബർ 18-ാം തീയതിയാണ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യ അധ്യക്ഷത വഹിച്ച 2023 ഉച്ചകോടിയുടെ ആപ്തവാക്യം എന്തുവായിരുന്നു? വസുധൈവ കുടുംബകം. വസുധൈവ കുടുംബകം എന്നാണ് 2023 G20യുടെ ആപ്തവാക്യം. പശ്ചിമ ബംഗാൾ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലിയാണ്. പശ്ചിമ ബംഗാൾ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലിയാണ്. പഴയ പാർലമെന്റിന്റെ പേരെന്ത്? സംവിധാൻ സദനം എന്നാണ് ഇപ്പൊ പഴയ പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്നത്. മലയാളി കൂടിയായ മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ TN ശേഷന്റെ ആത്മകഥയുടെ പേരെന്ത്? Through the broken glass. Through the broken glass എന്നാണ് TN ശേഷന്റെ ആത്മകഥയുടെ പേര്. ഇത് അദ്ദേഹത്തിന്റെ മരണാനന്തരം 2023-ലാണ് പുറത്തിറങ്ങിയത്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ. അപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് എന്ത്? ശ്രേഷ്ഠ. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട്. കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരിയാണ് സാറ അബൂബക്കർ. ചന്ദ്രഗിരിയുടെ തീരങ്ങളിലാണ് ആദ്യ നോവൽ.
മാധവിക്കുട്ടിയുടെ മനോമി, അതുപോലെ തന്നെ PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നീ കൃതികളെല്ലാം കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തത് സാറ അബൂബക്കറാണ്. അപ്പം കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരി കൂടിയാണ് ആര്? സാറ അബൂബക്കർ. കറുപ്പും വെളുപ്പും മായാത്ത വർണ്ണങ്ങളും ആരുടെ കൃതിയാണ്? ശ്രീകുമാരൻ തമ്പിയുടെ കൃതിയാണ് കറുപ്പും വെളുപ്പും മായാത്ത വർണ്ണങ്ങളും എന്നത്. വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് കുസാറ്റ്, കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച ആദ്യത്തെ സർവകലാശാലയാണ് കേരളത്തിലെ ഏത്? കുസാറ്റ്. അടുത്തത് പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് K Vinod ചന്ദ്രനാണ്. മലയാളി കൂടിയാണ്. അപ്പം പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായിട്ട് നിയമിതനായതാരാണ്? മലയാളിയായ ജസ്റ്റിസ് K Vinod ചന്ദ്രനാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇനി മലയാളത്തിലെ ഒരു നായികയുടെ 120-ാം ജന്മവാർഷികം ഗൂഗിൾ ഡൂഡിൽ വളരെ വലുതായിട്ട് ആഘോഷിച്ചു. ഗൂഗിൾ ഡൂഡിലൊക്കെ ഇട്ട് ആഘോഷിച്ചു. അത് ആരുടെയാണ്? PK റോസിയുടെയാണ്. മലയാള സിനിമയിലെ ഏത് നായികയുടെ 120-ാമത് ജന്മവാർഷികമാണ് ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ അത് PK റോസിയുടെയാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. 2021-22 മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലയാണ്. അപ്പം മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള 2021-22 സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലയാണ്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമായിരുന്നു. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, അതുപോലെ തന്നെ മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി, മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. അപ്പം 2021-22 സ്വരാജ് ട്രോഫി മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം, കോർപ്പറേഷൻ തിരുവനന്തപുരം, ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി, മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. 2022-23 നോക്കിയാൽ മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പ് കാസർഗോഡ് ജില്ലയിലെ, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നെണ്ണമുണ്ട്, നീലേശ്വരം കാസർഗോഡ് ജില്ലയിലെ, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ വൈക്കം. അപ്പം ഈ വൈക്കം, നീലേശ്വരം, പെരുമ്പടപ്പ് ഈ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കിട്ടിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരമാണ്, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, അതുപോലെ തന്നെ മികച്ച നഗരസഭ ഗുരുവായൂരാണ്. മികച്ച നഗരസഭ ഗുരുവായൂർ. പരാജയപ്പെട്ട കമ്പോള ദൈവം ആരുടെ കൃതിയാണ്? MB രാജേഷിൻ്റെ കൃതിയാണ് പരാജയപ്പെട്ട കമ്പോള ദൈവം. 2023 മാർച്ച് 30-ന് 100-ാം വർഷം പൂർത്തിയാക്കിയ കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായ സംഭവം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം 1924-ലാണ്. അപ്പം 2023 മാർച്ച് 30 വന്നപ്പോഴേക്കും 100 വർഷം പൂർത്തിയായി. ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് നടന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്തെ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് നടന്നത്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് എന്ന്? 2023 ഏപ്രിൽ 25-ാം തീയതിയാണ് ഔദ്യോഗികമായി നരേന്ദ്രമോദി വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. വന്ദേ ഭാരത് സർവീസ് റൂട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയാണ് ഓടുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റയാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ പുതിയ ലോഗോ. G20 ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഷെർപ്പ സമ്മേളനം കോട്ടയം ജില്ലയിലെ കുമരകത്ത് വെച്ചിട്ടാണ് ഷെർപ്പ സമ്മേളനം നടക്കുന്നത്. നിലവിലെ യുവജന കമ്മീഷൻ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നിലവിലെ യുവജന കമ്മീഷൻ M ഷാജറാണ്. അതുപോലെ തന്നെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ആഗോള ആയുർവേദ ഉച്ചകോടി നടന്നത്. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവായി കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്ത് മീനങ്ങാടി, വയനാട്. ഈ കഴിഞ്ഞ LDCയിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവായി കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്ത് മീനങ്ങാടി, വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്താണ്. ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. അതും LDC question ആണ്. ആദ്യമായി കേരളമാണ് ജല ബഡ്ജറ്റ് തയ്യാറാക്കിയത്. 22 പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽത്തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ PK Mohan commission. അപ്പം മലപ്പുറത്തെ താനൂരിലെ തൂവൽത്തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് PK Mohan commission. നീതി ആയോഗിൻ്റെ 2020-21 വർഷത്തെ ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. അപ്പം നീതി ആയോഗിൻ്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനം കേരളം. രാജ്യത്തെ ആദ്യത്തെ ഇ-ഗവേണൻസ് സംസ്ഥാനം കേരളമാണ്.
അതിഥി തൊഴിലാളികളെ മലയാളത്തിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കാനുള്ള പദ്ധതി അനന്യ മലയാളം. അനന്യ മലയാളം എന്തുവാണ്? അതിഥി തൊഴിലാളികളെ സമ്പൂർണ്ണ സാക്ഷരരാക്കാനുള്ള, മലയാളത്തിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കാനുള്ള പദ്ധതിയാണ് ഇത്, അനന്യ മലയാളം. രാജ്യത്തിൻ്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം പണിയുന്നത് ചെറുവയ്ക്കൽ. തിരുവനന്തപുരത്തെ ചെറുവയ്ക്കലാണ് ധീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത്. മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥ My Life as a Comrade. My Life as a Comrade ആരുടെ ആത്മകഥയാണ്? കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥയാണ്. കേരളത്തിലെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മി. പത്മലക്ഷ്മിയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക. ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വ്യക്തി, കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വ്യക്തിയാണ് എ സന്ധ്യ. മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് പയ്യന്നൂരാണ് നിലവിൽ വന്നത്. മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വന്നത് പയ്യന്നൂരാണ്. കേരള കേന്ദ്ര സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് നേടിയത് PT ഉഷയാണ്. കേരള കേന്ദ്ര സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ്, ആദ്യത്തെ ഓണററി ഡോക്ടറേറ്റ് നേടിയത് PT ഉഷയാണ്. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യക്കാരനാണ് Abhilash Tomy. Golden globe race പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് ആര്? അഭിലാഷ് ടോമി. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭിക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഏത്? ഈറ്റ് റൈറ്റ് കേരള. അപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടൽസിൻ്റെ ലിസ്റ്റ് കിട്ടാനായിട്ട് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരാണ് Eat Right Kerala. Food Safety and Standard Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളമാണ്. ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് ഉണ്ടാക്കിയത് കേരളമാണ്. അതുപോലെ തന്നെ നീതി ആയോഗിൻ്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. ഇപ്പം നിലവിൽ ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനവും കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് കലങ്ങുംമുകൾ. പുനലൂർ നഗരസഭയിലെ കലങ്ങുംമുകൾ എന്ന് പറയുന്ന വാർഡാണ് സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ്. കേരളത്തിൽ കുടുംബശ്രീ ദിനം ആയിട്ട് ആചരിക്കുന്നത് മെയ് 17 ആണ്.
കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2023 മെയ് 5. 2023 മെയ് 5 കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2023 തിരുനെല്ലിയിൽ കണ്ടെത്തിയ ചിലന്തി ഇനം ഡെപ്രോസ സെബസ്ത്യാനി. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ഓൺലൈൻ റേഡിയോ റേഡിയോ ശ്രീ. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ. രാജ്യത്തെ ആദ്യത്തെ ISO certified collectorate കോട്ടയമാണ്. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം പിടിച്ച മലയാള സിനിമ 2018. എൻ്റെ പ്രിയപ്പെട്ട കഥകൾ എഴുതിയത് PS Sreedharan Pillai. PS Sreedharan പിള്ളയുടെ കഥയാണ് എൻ്റെ പ്രിയപ്പെട്ട കഥകൾ. അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തത് ഡോക്ടർ സുഷമ ശങ്കർ. അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തത് ഡോക്ടർ സുഷമ ശങ്കറാണ്. കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി മെയ് 22-ന് ഉദ്ഘാടനം ചെയ്തത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. കേരള നിയമസഭാ മന്ദിരത്തിൻ്റെ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ ആരുടെ കൃതിയാണ്? ചെറായി രാമദാസിന്റെ കൃതിയാണ് കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ. രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് കേരള സർവകലാശാല. കേരള സർവകലാശാല രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളം. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് എന്ത്? Clean corp. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഇടയിൽ കാണപ്പെടുന്ന ഛിന്നഗ്രഹം 33,928-ന് ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? അശ്വിൻ ശേഖർ. അശ്വിൻ ശേഖറുടെ പേരാണ് ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഇടയിലാണ് ഛിന്നഗ്രഹ ബെൽറ്റ് കാണപ്പെടുന്നത്. അപ്പോൾ അതിനകത്തെ 33,928 എന്ന് പറയുന്ന ഗ്രഹത്തിന് അശ്വിൻ ശേഖർ എന്ന മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് 2023 ഒരുമയുടെ പലിമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ വെച്ചാണ്? തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവം അരങ്ങ് 2023 നടന്നത്. കാസർഗോഡാണ് അതിൻ്റെ വിജയി. കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിലെ വിജയി കാസർഗോഡ് ജില്ലയാണ്. 2023 ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗൽ പുരസ്കാരം നേടിയ മലയാളി വനിതയാണ് AR Geetha. AR Geetha എന്ന് പറയുന്ന നേഴ്സിനാണ് ഫ്ലോറൻസ് നൈറ്റിംഗാൾ അവാർഡ് കിട്ടിയത് 2023. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി പ്രതിജ്ഞ ചെയ്തത് നിഖിത ജോബി. വടക്കേക്കര പഞ്ചായത്തിലെ നിഖിത ജോബിയാണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാമസഭാ അംഗം.